Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly ദേശീയപാതയിൽ കരയാമ്പറമ്പ് സിഗ്നൽ ജംഗ്ഷനിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. ദിവസേന നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്.
ദിവസവും നിരവധി വാഹനങ്ങളാണ് ഇവിടെ കൂട്ടിയിടിക്കുന്നത്. പുളിയനം ഭാഗത്ത് നിന്ന് വരുന്ന യാത്രക്കാർക്കാണ് കൂടുതലും അപകടം സംഭവിക്കുന്നത്.
സിഗ്നല് വളരെ വണ്ടി കൂടുതൽ ജാമാവുന്ന ഒരു സ്ഥലമാണ്. എല്ലാ ദിവസവും ഒരു പത്ത് പന്ത്രണ്ട് വണ്ടി വെച്ച് ഡെയിലി ഇടിക്കുന്നുണ്ട്. രണ്ടും മൂന്നും വണ്ടി വെച്ച് കൂട്ടിയാണ് ഇടിക്കണേ. പിന്നെ അതിന്റെ മെയിനായിട്ട് കാരണം പുളിയന്നം ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികൾ ബൈ റോഡിൽ കയറി വന്ന് സിഗ്നൽ നോക്കാണ്ട് കട്ട് ചെയ്യേണ്ട കുറേ വണ്ടികൾ, അവിടെ ബൈ റോഡിൽ നിന്ന് വരുന്ന വണ്ടികൾ ഒരു യാതൊന്നുമില്ലാത്ത രീതിയിൽ ക്രോസിംഗാണ് മെയിനായിട്ട് അപകടത്തിന് കാരണം. അപ്പോൾ അതിനൊക്കെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് തീരുമാനിക്കുന്നത്.
പല തവണകളിലായി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന സിഗ്നൽ ഒഴിവാക്കണമെന്നായിരുന്നു നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അതിനു പകരം മറ്റൊരു സംവിധാനം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് യാത്രക്കാരുടെ ആവശ്യം പരിഹരിക്കാനായില്ല. എത്രയും വേഗം ഇതിന് ഒരു ശാശ്വത തീരുമാനമെടുക്കണമെന്നാണ് യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.